പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്.
അയ്യാറെട്ടുമതിൽ ചൊങ്ങോട് രഞ്ചുമവി രണ്ടൊന്നു തത്വമവി മേവുന്നു നാദഹരി നാരായണായ.
ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
മൂന്നാം NDA സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ വിഭജിച്ച് തീരുമാനമായിരിക്കുന്നു.
ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം.
എന്തുപറ്റി?
ആ അതിർത്തി തർക്കം പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
കേരളത്തിൽ നിന്നുള്ള 2 മന്ത്രിമാർ, അതിൽ സുരേഷ് ഗോപിക്ക് പെട്രോളിയവും നാച്ചുറൽ ഗ്യാസും ഒപ്പം ടൂറിസം വകുപ്പുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പെട്രോളിയം ആൻഡ് മറ്റ് വകുപ്പിനകത്ത് സുരേഷ് ഗോപിയെ പോലെ സഹമന്ത്രിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല.
പെട്രോളിന്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവുണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്.
ആരാണ് ചോദിച്ചത്? ഏത് കണ്ടില്ലേ?
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്.
അത് വാഴയാ മത്തായിച്ചേട്ടാ.
ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല.
ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ? ഞാനാ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
ആകെയുള്ള ടൂറിസമാണ്. സാംസ്കാരികം പോലും അദ്ദേഹത്തിന് തൃശ്ശൂർ പൂരം നടത്താൻ, തൃശ്ശൂർ പൂരത്തിന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം തിരുത്താനിരിക്കുകയായിരുന്നു, അത് കിട്ടിയില്ല. സാംസ്കാരികം പോലും അദ്ദേഹത്തിന് തൃശ്ശൂർ പൂരം നടത്താൻ, തൃശ്ശൂർ പൂരത്തിന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം തിരുത്താനിരിക്കുകയായിരുന്നു, അത് കിട്ടിയില്ല.
വേഗം ശാപ്പിട്ടോ, അല്ലെങ്കിൽ ഇതുവരെ ശാപ്പിട്ടതെല്ലാം സൂപ്പാക്കി പുറത്തു വരുത്തും.
അല്ല, ഞാൻ പറയാം, ഓരോ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ സാർ. കേരളത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സാർ ടൂറിസമാണ്. അല്ലാതെ ഇവിടെ ആഭ്യന്തര വകുപ്പ് കിട്ടിയോണ്ട് കേരളത്തിൽ പ്രതിരോധ വകുപ്പ് കിട്ടിയോണ്ട് കേരളത്തിൽ കാര്യമുണ്ടോ സാർ? ഇപ്പൊ ആഭ്യന്തര മന്ത്രിമോ പ്രതിരോധ വകുപ്പ് മന്ത്രിമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വകുപ്പ് കിട്ടി കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല ആഭ്യന്തര സഹമന്ത്രിയായിട്ട്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
അതേസമയം ടൂറിസത്തിന്റെ സാധ്യതകൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ
അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പെട്രോളിയം വകുപ്പ് കൊണ്ട് കേരളത്തിന് എന്താ കാര്യം?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അതേസമയം ടൂറിസത്തിന്റെ സാധ്യതകൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പെട്രോളിയം വകുപ്പ് കൊണ്ട് കേരളത്തിന് എന്താ കാര്യം?
I am trapped.
അല്ല സാർ, ഞാൻ പറഞ്ഞിട്ട് ഒരു അങ്ങനെയല്ലല്ലോ സാർ. ഞാൻ പറഞ്ഞു അദ്ദേഹം ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്തിന്റെ മൊത്തം മാത്രം വികസനം നോക്കിക്കൊണ്ട് ഒരു മന്ത്രിക്ക് വകുപ്പുകൾ കൊടുക്കാൻ അങ്ങനെ സാധിക്കുമോ?
അല്ല, താങ്കൾ പറഞ്ഞത് വേറെ ടൂറിസം കൊണ്ടാണ് കേരളത്തിൽ കാര്യം വെച്ചാൽ ഇപ്പോൾ പോർട്ട്ഫോളിയോ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ടൂറിസം, പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ്, രണ്ടാമത് ടൂറിസം വകുപ്പുമാണ്.
അതെവിടെയാ പറഞ്ഞിട്ടുള്ളത്? അല്ല, ഞാൻ അല്ല, അങ്ങനെ തന്നെ. അല്ല, ഞാൻ
അപ്പോൾ പെട്രോളിയം കൊണ്ട് എന്താണ് കാര്യം എനിക്ക് മനസ്സിലായില്ല. തൃശ്ശൂരിൽ മാത്രമായിട്ട് ഇനിയിപ്പോൾ പണ്ട് സുരേന്ദ്രൻ പറഞ്ഞ പോലെ പെട്രോളിന് 50 രൂപ ആവാൻ പോകുന്നുണ്ടോ എന്തോ?
അതെ.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
50 രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോൾ, 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോൾ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.